ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയ തിരുനാളിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ തിരുനാൾ ആഘോഷിക്കുന്നത്. വിശുദ്ധ ലൂയി മോൺഫോർട്ടിലൂടെയാണ് വിമലഹൃദയ ഭക്തി പ്രചുര പ്രചാരം ചിന്തിക്കുന്നത് സഭയിൽ. നമ്മൾ പാപികളായതുകൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് നേരിട്ട് കടക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പരമപരിശുദ്ധനായ തമ്പുരാനെ സമീപിക്കുന്നതിന് മുമ്പായി നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ ആത്മാക്കളെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് സമർപ്പിച്ചാൽ അമ്മ തനിക്ക് പ്രതിഷ്ഠിക്കപ്പെട്ട ആത്മാക്കളെ കഴുകി വിശുദ്ധീകരിച്ച് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാവരും വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുന്നത്. എല്ലാവരും അത് ചെയ്യണം. ഒരുങ്ങി 33 ദിവസം ഒരുങ്ങി പരിശുദ്ധ അമ്മയുടെ ഏതെങ്കിലും ഒരു തിരുനാൾ ദിവസം പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് നമ്മളെയും നമുക്കുള്ളതെല്ലാം സമർപ്പിക്കുന്നതും ആ സമർപ്പണം വർഷാവർഷം പുതുക്കുന്നതും ഒരുപാട് കൃപ നിറഞ്ഞതാണ്. 1917 ഫാത്തിമയിലെ ലൂസിക്ക് നരകദർശനം കാണിച്ചു കൊടുത്തു പരിശുദ്ധ അമ്മ. അതിനുശേഷം ഭീതിയിലാണ്ട കുട്ടികളോട് തൻ്റെ വിമലഹൃദയം കാണിച്ചു കൊടുത്തുകൊണ്ട് അമ്മ പറഞ്ഞു, എൻ്റെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരാത്മാവിനെയും നരകാഗ്നിക്കിടയാക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, വിമലഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഈ ബോധ്യങ്ങൾ മനസ്സിലുണ്ടാവട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് നമുക്ക് ധ്യാനിക്കണം, ഹൃദയത്തെപ്പറ്റി ധ്യാനിക്കണം. നമുക്കറിയാം, അമ്മയുടെ ഹൃദയം കാണപ്പെടുന്നത്, ചിത്രീകരിക്കുന്നത് പൂക്കളാൽ ചുറ്റപ്പെട്ടാണ്. പക്ഷേ അത് ഒരു വാളുകൊണ്ട് മുറിഞ്ഞ് ആണിരിക്കുന്നത്. കാരണം ഇത് സൂചിപ്പിക്കുന്നത് അമ്മയുടെ ഹൃദയത്തിൻ്റെ 7 വ്യാകുലങ്ങളാണ്. 7 വ്യാകുലങ്ങളെപ്പറ്റി ഈ ഹൃദയത്തിൻ്റെ, തിരുഹൃദയത്തിൻ്റെ, വിമലഹൃദയത്തിൻ്റെ തിരുനാൾ ദിവസം ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധ അമ്മയുടെ ഒന്നാമത്തെ വ്യാകുലം ശിമയോന്റെ പ്രവചനമായിരുന്നു. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്നുള്ള വലിയ പ്രവചനം. എന്ന് ഈശോ മരിക്കുമെന്നറിയാം, പക്ഷേ എന്നാണെന്നറിയില്ല. അത് അമ്മയെ സംബന്ധിച്ച് വലിയ വേദനയാണ്. പരിശുദ്ധ അമ്മ ജീവിതത്തിലുടനീളം കൊണ്ടു നടന്ന, ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഒന്നാമത്തെ നൊമ്പരമാണ് ശിമയോന്റെ പ്രവചനം. രണ്ടാമത്തേത് ഈജിപ്തിലേക്കുള്ള പലായനമാണ്. ഉണ്ണീശോയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും കൂടി ഏതാണ്ട് 590 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കാരണം അത്രയും ദൂരമായിരുന്നു ഈശോ ജനിച്ച ബെത്ലഹേമിൽ നിന്നും ഈജിപ്തിലേക്കുള്ള ദൂരം. 590 കിലോമീറ്റർ ദൂരത്തോളം യാതൊരു സൗകര്യവുമില്ലാതെ, യാതൊരു പ്രസവാനന്തര ശുശ്രൂഷയും ലഭിക്കാത്ത ഒരു സാധാരണ പെൺകുട്ടിയായിരുന്ന മാതാവും യൗസേപ്പിതാവും സന്ദർശിച്ചു, അവിടം വരെ പോയി. അതാണ് രണ്ടാമത്തെ അമ്മയുടെ ഹൃദയത്തിൻ്റെ വ്യാകുലത. മൂന്നാമത്തെ വ്യാകുലത, ഈശോയ്ക്ക് 12 വയസ്സായിരിക്കുമ്പോൾ 3 ദിവസം ഈശോയെ അന്വേഷിച്ചിട്ട് കാണാതെ പോയി. ആ കാണാതായ ദിവസങ്ങളിൽ അമ്മ അനുഭവിച്ച വേദന അത് വളരെ വലുതാണ്, നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റാത്തതാണ്. ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന വേദന. മൂന്നാമത്തെ വേദന വിമലഹൃദയത്തിൻ്റെ വേദന അതാണ്. വീണ്ടും കുരിശിൻ്റെ വഴിയിൽ നമ്മൾ ധ്യാനിക്കുന്നുണ്ടല്ലോ, നാലാം സ്ഥാനത്ത് അമ്മ ഈശോയെ കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. ഹൃദയഭേദകമായ കണ്ടുമുട്ടലാണ് അമ്മയുടെ വിമലഹൃദയത്തിൻ്റെ നാലാമത്തെ വ്യാകുലം. കുരിശുമായി വേദനകളുടെ നടുവിൽ മരണത്തിലേക്ക് നടന്നെടുക്കുന്ന തൻ്റെ മകനെ കണ്ട അമ്മ, ആ അമ്മയുടെ ഹൃദയത്തിൽ കടന്നുപോയ ആ വലിയ വേദന. വീണ്ടും അഞ്ചാം വേദന, മരണവേദന അനുഭവിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയെ കണ്ട കാഴ്ചയാണ്. ഒരമ്മയ്ക്ക് എങ്ങനെയാണ് സ്വന്തം മകൻ ഇങ്ങനെ പിടഞ്ഞ് ക്രൂരമായ വിധത്തിൽ മരിക്കുന്നത് കാണാൻ സാധിക്കുക? അതുകൊണ്ടാണ് നമ്മൾ പാടുന്നുണ്ടല്ലോ, അമ്മയെ നമുക്ക് ആരോടും താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. കഥനത്തിൻ്റെ പെരുങ്കടലാണമ്മ. അതുകൊണ്ടാണ് അമ്മയുടെ വ്യാകുലങ്ങളിൽ അതും വിടുന്നത്. ആറാമത്തെ വ്യാകുലം കുരിശിൻ്റെ വഴിയിൽ നമ്മൾ 13-ാം സ്ഥലത്ത് ധ്യാനിക്കുന്നുണ്ടല്ലോ, ഈശോയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിലേക്ക് കിടത്തുന്നു. പാഷൻ ഓഫ് the Christ സിനിമയിൽ മനോഹരമായി രംഗം ചിത്രീകരിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ ഈശോയുടെ മൃതദേഹം മടിയിൽ കിടത്തി ഓരോ ആണികളും എടുത്തു മാറ്റി അമ്മ ആ മുറിവുകളൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഒരമ്മയ്ക്ക് അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം അതാണ് ആ വേദന. അമ്മയുടെ ആറാം വ്യാകുലമാണത്. ഏഴാമത്തെ വ്യാകുലം, തൻ്റെ പുത്രൻ്റെ തിരുശരീരം, താൻ ജന്മം കൊടുത്ത, താൻ വളർത്തി വലുതാക്കിയ തൻ്റെ പ്രിയപുത്രൻ്റെ തിരുശരീരം കല്ലറയിൽ സംസ്കരിക്കുന്നത് കാണേണ്ടി വരുന്ന ഒരമ്മയുടെ വേദന. പ്രിയപ്പെട്ടവരെ, ഈ 7 വ്യാകുലങ്ങളാണ് അമ്മയുടെ വിമല ഹൃദയത്തിൽ വാളായി നാം ചിത്രീകരിക്കുന്നത്. നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അമ്മയോട് ചേർന്നിരുന്ന് ഈ വ്യാകുലങ്ങളെപ്പറ്റി ഒന്ന് ധ്യാനിക്കുക. അമ്മയുടെ ഹൃദയത്തിലേക്ക്, വിമല ഹൃദയത്തിലേക്ക്, മുറിവേൽപ്പിക്കപ്പെട്ട വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ മുറിവുകളും വേദനകളും നമുക്ക് സമർപ്പിക്കാം. ഒന്നുറപ്പാണ്, അമ്മയ്ക്ക് സമർപ്പിക്കുന്ന ഒരാത്മാവും നിത്യനരകാഗ്നിക്ക് ഇടയാവില്ല. അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.